സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വണ്ടൂരിൽ വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാവണമെന്ന് M L A A P Anilkumar. അതിനുവേണ്ടിയുള്ള മികച്ച പ്രവർത്തനം നടത്തുക എന്നതാണ് നമ്മുടെ ഉദ്ദേശമെന്നും പറഞ്ഞു. വണ്ടൂർ ഏമങ്ങാട് സംഘടിപ്പിച്ച മണ്ഡലം കോൺഗ്രസ് നേതൃ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ അഞ്ച് വർഷം നമ്മൾ ശ്വാസം പിടിച്ചാണ് ഈ ഭരണസമിതി പൂർത്തീകരിച്ച്. നമുക്ക് ഇടയ്ക്കൊക്കെ ചില ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ നമ്പർ ഇത്തിരി കുറവായതുകൊണ്ട്. പക്ഷേ ഇത്തവണ അങ്ങനെ ഒന്നും ഉണ്ടാവരുത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ആ, ഭൂരിപക്ഷം നമുക്ക് നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിൽ ഉണ്ടാവണം. അതിനുവേണ്ടിയുള്ള ആ, പ്രവർത്തനങ്ങൾ ഏറ്റവും സജ്ജമായി തന്നെ നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അത് നമുക്ക് കെ പി സി സി ആ കാര്യത്തിലാണ് ഏറ്റവും താല്പര്യം കാണിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ആ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് നമുക്ക് വിജയിക്കാനുള്ള എല്ലാ അന്തരീക്ഷവുമുണ്ട്. പക്ഷെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നമുക്ക് എതിരായി മാറിക്കഴിഞ്ഞാൽ അത് വലിയ പ്രയാസം നമുക്കുണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പ്രയാസങ്ങളുണ്ടാകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവരുത്. നമുക്ക് എല്ലാ വാർഡുകളിലും മത്സരിച്ചു കഴിഞ്ഞാൽ, ഒരുമിച്ച് നല്ല രീതിയിൽ നമുക്ക് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ വിരലിലെണ്ണാവുന്ന രണ്ടോ മൂന്നോ വാർഡ് ഒഴികെ മറ്റു വാർഡുകളൊക്കെ പിടിക്കാൻ കഴിയുന്ന സാഹചര്യം വണ്ടൂർ പഞ്ചായത്തിലുണ്ട്.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം K T Ajmal, D C C vice president K C Kunjumuhammad, block മണ്ഡലം ഭാരവാഹികളായ ടി വിനയദാസ്, അഷ്റഫ് പാറശ്ശേരി, ഷെരീഫ് തുറക്കൽ, മുരളി കാപ്പിൽ, സലാം ഏമങ്ങാട്, V M Nani, P T Moosa എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.